ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അങ്ങനെ ആ നിമിഷം വന്നിരിക്കുകയാണ്. ഇന്ന് ജനുവരി 23-ാം തീയതി പൊതുജനങ്ങൾക്ക് ആയിട്ട് അയോധ്യ ക്ഷേത്രം തുറന്നു കൊടുത്ത ആദ്യത്തെ ദിവസം, ആദ്യത്തെ നിമിഷങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായിട്ട് 10 വർഷങ്ങളിലധികമായി ഒരു ഹനുമാൻ സ്വാമിജിയുടെ ഒരു ഫോട്ടോ പ്രാർത്ഥനാ പുസ്തകത്തിൽ വെച്ച് ഹരിനാമ കീർത്തനം ജപിക്കുമായിരുന്നു. ആ ഹരിനാമ കീർത്തനം ജപിച്ചിരുന്ന ആ ഹനുമാൻ ഫോട്ടോയിലുമായിട്ടാണ് ഞാനിന്ന് അയോധ്യ ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നത്. എനിക്ക് കാണുന്നതിലുപരി അയോധ്യ ക്ഷേത്രവും അയോധ്യയും എല്ലാം ഹനുമാൻ സ്വാമിയെ കാണിക്കുക, ഓരോ മുക്കും മൂലയും ഹനുമാൻ സ്വാമിയെ കാണിക്കുക, ഇതാണ് പ്രധാന ലക്ഷ്യം. അതോടൊപ്പം എനിക്കും കാണാൻ സാധിക്കണം. ഇത് അയോധ്യ ക്ഷേത്രത്തിന്റെ ആ പ്രധാന കവാടം. പ്രധാന കവാടം എന്ന് പറയുമ്പം ഒരു ടോൾ പ്ലാസ പോലെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓരോരുത്തരെയും ഒരേ സമയത്തൊരു 10-50 പേരെ ചെക്ക് ചെയ്ത് വിടുന്ന രീതിയിലൊരു ടോൾ പ്ലാസ പോലെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ആ ടോൾ പ്ലാസ കഴിഞ്ഞ് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ദൂരെ നിന്ന് ദൂരക്കാഴ്ചയായിട്ട് തന്നെ നമുക്ക് അയോധ്യ ക്ഷേത്രം കാണാൻ സാധിക്കും. ഒരുപാട് അനുബന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അയോധ്യ ക്ഷേത്രത്തിന് നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് പ്രവേശിച്ച് കഴിഞ്ഞാൽ, ടോൾ പ്ലാസ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ടോൾ പ്ലാസ എന്ന് പറയുമ്പോൾ തെറ്റായ ഒരു കാര്യമാണ്. ടോളൊന്നും ഇവിടെ കൊടുക്കണ്ട, നമ്മൾ ചെക്കിങ് പോയിൻ്റാണ്. അപ്പോൾ 2-3 പ്രാവശ്യം ടോൾ പ്ലാസ എന്ന് ആവർത്തിച്ചു. ടോളില്ല, നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ദേഹപരിശോധനയ്ക്ക് നോക്കുന്നൊരു സ്ഥലം അങ്ങനെ കരുതാവുള്ളൂ. പ്രവേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടൊരു ഫ്രീഡം കിട്ടും. അതിനുള്ളിൽ ആ പരിശോധനയ്ക്ക് ശേഷമുള്ള പ്രദേശങ്ങളിൽ നമുക്ക് പ്രത്യേക തിരക്കൊന്നും അനുഭവപ്പെടില്ല. അപ്പോൾ രണ്ട് വശത്തും വലിയ ഉയർന്ന തരത്തിലുള്ള ആ മതിലുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ എല്ലാവർക്കും തന്നെ, എല്ലാവരും ആദ്യത്തെ ദിവസം ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ ജന്മസ്ഥലത്ത് ആ ക്ഷേത്രത്തിൽ എത്താൻ പറ്റിയതിന്റെ സന്തോഷം എല്ലാവരിലും നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മനസ്സിലെ ഏറ്റവും വലിയൊരു കാര്യം, ഈ ക്ഷേത്രത്തിന്റെ ചിത്രങ്ങളൊന്നും അധികം, വീഡിയോകളൊന്നും അധികം പുറത്തേക്ക് പോയിട്ടില്ല. അത് വീഡിയോ എടുക്കാനും കൂടെ സാധിക്കണമെന്നൊരു അതിയായ ആഗ്രഹമുണ്ട്. അതെന്തായാലും ഓരോ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം ഹനുമാൻ സ്വാമിജിയെ ഈ ഓരോ ഭാഗങ്ങളും കൊണ്ട് കാണിക്കുക, തന്റെ ദൈവമായിട്ടുള്ള തന്റെ പ്രാണനായിട്ടുള്ള ശ്രീരാമ ഭഗവാന്റെ ക്ഷേത്രം, ആ അയോധ്യയിലെ ആ മഹാസൗധം ഹനുമാൻ സ്വാമിയെ കാണിക്കുക എന്ന ലക്ഷ്യമാണ്. അപ്പോൾ ഓരോ സ്ഥലവും കൊണ്ട് കാണിക്കണമെന്നുള്ള അതിയായ ലക്ഷ്യത്തോടു കൂടിയും ആഗ്രഹത്തോടും കൂടിയാണ് അത് പ്രവേശിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അത് എങ്ങനെ സാധ്യമാകും എന്നുള്ള കാര്യം പ്രയാസമായിരുന്നു. കാരണം ആയിരക്കണക്കിന് സുരക്ഷാ ഉദ്യോഗസ്ഥരിവിടെയുണ്ട്. ആ സുരക്ഷാ ഉദ്യോഗസ്ഥരെ കണ്ണു വെട്ടിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുക എന്ന് പറയുന്നതും വീഡിയോ എടുക്കാൻ നമുക്കൊരു സമയം ഒരു സ്ഥലത്ത് ഒരുപാട് നേരം നിന്ന് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഒരു മിനിറ്റിൽ പോലും വീഡിയോ എടുക്കാനോ നമുക്ക് സാധിക്കുന്ന തരത്തിലുള്ള അന്തരീക്ഷമല്ലായിരുന്നു. കാരണം അതുപോലെ തിരക്കുണ്ട് അവിടെ. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. എന്നാലും ഓരോ ഭാഗങ്ങളും ഒപ്പിയെടുക്കാൻ ഇതിനിടയിലും നമുക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. ഇത് നമ്മൾ ആ പ്രധാനപ്പെട്ട പരിശോധനാ ഭാഗം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു വലിയൊരു ഗോപുരമുണ്ട്. ഈ ഗോപുരം കടന്നാണ് നമുക്ക് ചെല്ലേണ്ടത്. ഈ ഗോപുരം കടന്നാണ് അയോധ്യ ക്ഷേത്രത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഇപ്പോൾ ഈ സൈഡിൽ പന്തലും കാര്യങ്ങളൊക്കെ 22-ാം തീയതി, അതായത് ഇന്നലെ പ്രാണപ്രതിഷ്ഠയുമായി നടന്നിട്ടുള്ള ആ പരിപാടിയുടെ കൊടിതോരണങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ക്ഷേത്രത്തിനുള്ളിൽ, പ്രധാന ക്ഷേത്രത്തിനുള്ളിലുള്ള യാഗശാലയാണ്. 41 ദിവസമായിട്ട് ഇവിടെ വിവിധ തരങ്ങളിലായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ഹോമങ്ങൾ നടക്കുകയാണ്. ഉടുപ്പി നമ്മൾ കണ്ടു, പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയുടെ ഒപ്പം അതിലുള്ള കാർമ്മികത്വം വഹിച്ചത് ഉടുപ്പി ക്ഷേത്രത്തിൻ്റെ പ്രധാന തന്ത്രിയാണ്. അപ്പോൾ ഉടുപ്പി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ പ്രാണപ്രതിഷ്ഠയുമായിട്ടുള്ള ചടങ്ങുകൾ പ്രധാനമായും നടക്കുന്നത്. കഴിഞ്ഞ 41 ദിവസങ്ങളായിട്ട് ഇവിടെ ഹോമവും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അത് ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിനുള്ളിലുള്ള ആ യാഗശാലയിലും അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിനുള്ളിലും ഹോമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഹോമ കുണ്ഡത്തിലേക്ക് കിടക്കാം. രണ്ട് യാഗശാലകളാണ് ഉള്ളത്. ഒന്ന് ഇത്, ഇവിടെ ഇപ്പം പ്രധാന ഹോമങ്ങളൊന്നും നടക്കുന്നില്ല. അതിന് പുറകിലുള്ള യാഗശാലയിൽ ഹോമം കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഓം പരായ മന ആത്മനേ സ്വാഹ. ഓം പരായ മനാത്മനേ സ്വാഹ. ഓം പരായ മന ആത്മനേ നമഃ സ്വാഹ. ഓം പരായ മനാത്മനേ നമഃ സ്വാഹ.
സൗത്ത് ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഒരു, സൗത്ത് ഇന്ത്യയിൽ എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് ഉടുപ്പി ക്ഷേത്രം. ആ ഉടുപ്പി ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങളും താന്ത്രിക വിധികളും ഒക്കെ ലോകപ്രശസ്തം തന്നെയാണ്. അവിടുത്തെ ഏറ്റവും വലിയ ആചാര്യന്മാരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
യാഗശാലയിൽ നിന്ന് നമുക്ക് ആചാര്യന്മാരുടെ അനുഗ്രഹമൊക്കെ ലഭിക്കുകയുണ്ടായി. ഇത് നമുക്ക് യാഗശാലയിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും പ്രധാന ഗോപുരവും ക്ഷേത്രവും നമുക്ക് നന്നായി കാണാൻ സാധിക്കും. ഈ കസേരകളെല്ലാം തന്നെ തലേ ദിവസത്തെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയതാണ്. എല്ലാ കസേരയും പുതിയ കസേരകളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലായിടത്തും നിറയെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഓരോ ഭാഗവും പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് ആണ് ക്ഷേത്രം ഈ പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുത്തത്. ക്ഷേത്രത്തിലൂടെ ഓരോ കാല് നമ്മൾ വയ്ക്കുമ്പോഴും നമുക്ക് ലഭിക്കുന്നൊരു ആനന്ദമുണ്ടല്ലോ, ആ ആനന്ദം എങ്ങനെ വാക്കുകളിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുമെന്ന് സംശയകരമാണ്. ഓരോ ഭാഗങ്ങളും നമുക്ക് അടുത്തടുത്തേക്ക്, ക്ഷേത്രത്തിൻ്റെ അടുത്തടുത്തേക്ക് ചെല്ലുന്തോറും നമ്മളെ വളരെയധികം സന്തോഷിപ്പിക്കുകയും അതിലുപരി നമ്മുടെ ജീവിതം ധന്യമായി എന്ന ഒരു മുഹൂർത്തം സൃഷ്ടിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇതേ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിൽ എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഒരു തരി പോലും കോൺക്രീറ്റോ ഇരുമ്പ് കമ്പിയോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. പൂർണ്ണമായിട്ടും മാർബിളിലാണ് ക്ഷേത്രം പണി നടക്കുന്നത്. കുറച്ച് ഉയർന്ന പ്രദേശത്താണ് ക്ഷേത്രം നടക്കുന്നത്. അവിടെ നിന്ന് വീണ്ടും ഒരുപാട് ഉയരത്തിലാണ് ക്ഷേത്രത്തിൽ തറ നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണമായിട്ടും മാർബിളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. I will send WhatsApp.
ഈ ഭാഗമാണ് ക്ഷേത്രത്തിൻ്റെ ഏറ്റവും ബേസ്മെൻറ്റ് ഭാഗമെന്ന് പറയുന്നത്. ബേസ്മെൻറ്റ് ഭാഗത്തോട് ചേർന്ന് തന്നെ ഓട നിർമ്മിച്ചിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്നത് ക്ഷേത്രത്തിൻ്റെ വടക്കുവശമാണ്. വടക്കുവശത്ത് കൂടെ നമുക്ക് പ്രവേശനമില്ലാത്തതാണ്. ഭാഗ്യം കൊണ്ട് നമുക്ക് ഈ വശത്ത് എത്താൻ സാധിച്ചിട്ടുണ്ട്. നിറയെ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട് ഈ ഭാഗമെല്ലാം. നാല് വശത്തും എൻട്രൻസ് ഉണ്ട്. അതിൽ വടക്ക് നമുക്ക് പ്രധാനമായിട്ടും കിഴക്ക് വശത്തുള്ള പ്രവേശന കവാടത്തിലൂടെയാണ് ആളുകൾ പ്രവേശിക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു ചിത്രമാണിത്. ശ്രീരാമസ്വാമിയുടെ ഒരു വലിയ ഒരു ചിത്രം ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വടക്ക് വശത്തിൽ കൂടെ നമുക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഭാഗമാണ്. വളരെ മനോഹരമായ രീതിയിൽ എല്ലായിടവും പൂക്കളാൽ അലങ്കരിച്ചിരിക്കുകയാണ്. ഇവിടെ വലിയ തിരക്കില്ലായിരുന്നു. പക്ഷേ എന്തോ നമ്മൾ പ്രവേശിച്ചിട്ടും ശരിക്കും പ്രവേശിക്കാൻ പാടില്ലാത്തതാണ്. അത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്കാണ് വടക്ക് വശത്തു കൂടെ പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. എന്തോ നമ്മളോട് ആരും ചോദിച്ചില്ല. നമുക്ക് സുഗമമായിട്ട് അതിൽ പ്രവേശിക്കാനും വീഡിയോ എടുക്കാനും സാധിച്ചു. ആ വടക്ക് വശത്തെ വീഡിയോ ഒന്നും അധികം പുറത്തേക്ക് വന്നിട്ടുമില്ല. അപ്പോൾ വടക്ക് വശത്തെ ഓരോ ഭാഗങ്ങളും നമുക്ക് അടുത്ത് വ്യക്തതയോടുകൂടി നമുക്ക് എടുക്കാൻ സാധിച്ചു. ഈ വടക്ക് വശത്ത് കയറി ചെല്ലുമ്പോൾ നമ്മൾ ആകർഷിക്കുന്ന ഈ രണ്ട് സൈഡിലും മയിൽ, ആ മയിലിൻ്റെ പൂക്കൾ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന മയിൽ, അത് വളരെയധികം നമ്മളെ ആകർഷിക്കുന്ന ഒന്നാണ്. ഇതൊരു ഇവിടെയാണ് നമ്മുടെ സ്റ്റേജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ആ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ജയ് ശ്രീറാം എന്ന് പൂക്കൾ കൊണ്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ കൊത്തുപണികൾ, ഇപ്പോൾ ഈ കൊത്തുപണിയൊന്നും കഴിഞ്ഞിട്ടില്ല, മാർബിളാണ് കംപ്ലീറ്റ്. ഒരു ആനയുടെ ഒരു ശില്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഒക്കെ പോളിഷ് ചെയ്യേണ്ടതാണ്, ഒന്നും പോളിഷ് ചെയ്തിട്ടില്ല, കൊത്തുപണികളും കംപ്ലീറ്റ് ആയിട്ടില്ല. എന്നാലും ഇത് തന്നെ കാണുമ്പോൾ തന്നെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ക്ഷേത്രമായിട്ട് കാണാൻ സങ്കല്പിക്കാൻ തന്നെ പ്രയാസമാണ്. നമ്മൾ കണ്ടിട്ടുള്ള കൊട്ടാരങ്ങളിൽ അത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു കൊട്ടാരം തന്നെയാണ്. കൊട്ടാര സാദൃശ്യം മാത്രമല്ല, കൊട്ടാരത്തെക്കാളും വലിയ ഒരു കൊട്ടാരം എന്ന രീതിയിൽ തന്നെയാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ സങ്കല്പത്തിൽ ഒക്കെ ഉണ്ടാകും, നമ്മൾ കേരളത്തിൽ കണ്ടിരിക്കുന്ന രാജകൊട്ടാരം എന്നല്ല അതിനൊരു, ഒരുപക്ഷെ നമ്മൾ കണ്ടിട്ടുള്ളത് അത് സിനിമയിലോ അല്ലെങ്കിൽ വീഡിയോയിലോ കണ്ടിട്ടുള്ള ഒരു കൊട്ടാരം, അതിനേക്കാളും വലിയ ഒരു രീതിയിലാണ് ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗം പോലും എന്താണ് കൊത്തുപണികളില്ലാത്ത മേഖലകളിലില്ല. ഇനി ബാക്കിയുള്ള കുറേ പണി തീരാനുള്ളിടത്തൊക്കെ ചിത്രങ്ങൾ നമുക്ക് ഒട്ടിച്ച് വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. കാരണം ആ ഭാഗവും കൊത്തിയെടുത്ത് ഇനി വരുമ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ ഒരുപക്ഷെ അയോധ്യ ക്ഷേത്രത്തിൽ വിസിറ്റ് ചെയ്യാൻ നേരത്ത് ഇന്ന് നമ്മൾ കൊത്തുപണികൾ കാണാത്ത ഭാഗം കൂടി അവിടെ പുതിയ ഒരു ശില്പം അവിടെ ഉണ്ടാകും, അത് ഉറപ്പാണ്. അതുപോലെ തന്നെ ക്ഷേത്രം ഇപ്പോൾ തന്നെ നമ്മളെ എത്രമാത്രം ആകർഷിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി ഇതിൻ്റെ പോളിഷ് പ്രവർത്തനങ്ങൾ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ വെട്ടിത്തിളങ്ങുന്ന മാതിരി അതിമനോഹരമായിട്ടായിരിക്കും നമുക്ക് അയോധ്യ ക്ഷേത്രം ഒന്ന് സന്ദർശിച്ച ആൾക്ക് വീണ്ടും സന്ദർശിക്കാൻ നേരത്ത് ആ മാറ്റം ശരിക്കും അനുഭവപ്പെടാൻ സാധിക്കും. ഇവിടെ ഓരോ ഈ പൂക്കൾ കൊണ്ടൊക്കെ ഓരോ രൂപങ്ങളുണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആ കലാകാരന്മാരെയൊക്കെ ഈ നിമിഷത്തിൽ ഓർത്തു പോവുകയാണ്. ഈ വടക്കേ ഗോപുരത്തിൻ്റെ രണ്ട് വശത്തും രണ്ട് ആനകൾ താമര പൂ തുമ്പിക്കൈയിൽ പിടിച്ച രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ ഒരു മാർക്കിട്ടേക്കുന്നതൊക്കെ എന്ന് വെച്ചാൽ അവിടെയൊക്കെ കൊത്തുപണികൾ വരേണ്ട ഭാഗങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം പല ഭാഗങ്ങളും നമുക്ക് ഇനിയുള്ള വീഡിയോകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ ചിത്രങ്ങൾ അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ ചിത്രങ്ങൾ അവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് അതിനി കൊത്തുപണികൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഓരോ നിലയാണെങ്കിൽ പോലും ഒരു നിലയുടെ ഒരു സാധാരണ വലിപ്പമല്ല, ഒരു 3 നിലയുടെ എങ്കിലും ഉയരമാണ് ഓരോ നിലയ്ക്കുമുള്ളത് എന്ന് നമുക്ക് ഈ ഒരൊറ്റ ഭാഗം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ആ മുകൾ വശത്തൊക്കെ ഇതെല്ലാം മാർബിളാണ്. ഈ മാർബിളിലാണ് ഇതെല്ലാം കൊത്തിയിരിക്കുന്നത്. താഴത്തെ ഫ്ലോർ ഒക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയാണത് വർണ്ണിക്കേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടതെന്നറിയില്ല, അതുപോലെ മനോഹരമാണ്. എന്തായാലും ഒരു 10 വർഷത്തിനുള്ളിൽ ശ്രീരാമ ഭഗവാനെ ആരാധിക്കുന്ന ഏതൊരു ഭക്തനും ഈ ക്ഷേത്രത്തിൽ എത്താതിരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നിറയെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഇതിൻ്റെ ഭംഗി വീണ്ടും വീണ്ടും കൂട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഇവിടെ നമുക്ക് ചെടികൾ കാണാം. ആ ചെടികൾ വെക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ചെടിച്ചട്ടികളൊക്കെ വളരെയധികം മനോഹരമാണ്. ഇപ്പം കിഴക്കേ നടയിൽ നിന്ന് വരുന്ന തീർത്ഥാടകർ അതിലെ നേരിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വടക്ക് വശത്തിൻ്റെ ഒരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ഇത് ഒരു സ്വർണ്ണ പൂശിയിട്ടുള്ള വാതിലുകളാണ്. ഇതുപോലത്തെ 16 വാതിലുകളാണ് ടോട്ടൽ ക്ഷേത്രത്തിനുള്ളിലുള്ളത്. ഈ ആളുകൾ നടന്നു വരുന്നത് പ്രധാന കവാടത്തിലൂടെ കിഴക്കേ നടയിലൂടെ കയറി വരുന്ന ആളുകളാണിത്. നിറയെ തൂണുകളാൽ ആണ് ക്ഷേത്രം നിർമ്മിതി നടന്നിരിക്കുന്നത്. എല്ലാവരും ശ്രീരാമ മന്ത്രങ്ങൾ, ജയ ശ്രീരാം മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്.
നിരവധിയായിട്ടുള്ള പ്രമുഖന്മാരെ നമുക്ക് ഈ അവസരത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു കാര്യം നോക്കിയാൽ VIP ക്യൂവോ VIPകൾക്കുള്ള പ്രത്യേക പരിഗണനയൊന്നുമില്ല. എല്ലാവരും ഒരൊറ്റ ക്യൂ ആണുള്ളത്. ആ ക്യൂവിലൂടെ കയറി കാണേണ്ടതാണ്. ക്ഷേത്രത്തിനുള്ളിലും പൂജ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ പൂജയ്ക്ക് നേരിട്ട് മേൽനോട്ടം കൊടുക്കുന്നത് ഉടുപ്പി ക്ഷേത്രത്തിലെ തന്ത്രി മുഖ്യനാണ്. ഇത് ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്ന ഹോമമാണ്. 41 ദിവസമായിട്ട് ഇവിടെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുള്ള വിവിധ പൂജാ കർമ്മങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ കാണുമ്പം ഒരു ക്ഷേത്ര മാതൃകയിലല്ല, ഒരു രാജകൊട്ടാരത്തിൻ്റെ മാതൃകയിൽ തന്നെയാണ് ക്ഷേത്രം പണിതിട്ടുള്ളതെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഈ ഭാഗത്തിൻ്റെ മുകൾ വശമാണ്. ഇതൊക്കെ കാണുമ്പോൾ ഇതെല്ലാം കൊത്തിയെടുത്തതാണ്, എല്ലാം മാർബിളിൽ കൊത്തിയെടുത്തേക്കുന്നതാണ്. ഇത് കാണുമ്പോൾ തന്നെ ആ ക്ഷേത്രത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്കുണ്ടാവും. എത്രമാത്രം എഫേർട്ടാണ് ഉണ്ടായിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എത്രമാത്രം ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ചെയ്തിരിക്കുന്നത് മനസ്സിലാവും. ഇത് നമ്മുടെ പ്രധാന കോവിലിന് മുമ്പായിട്ടുള്ള സ്വർണം കൊണ്ടുള്ള വാതിലാണ് വടക്ക് വശത്തുള്ള.
ಅವ್ರು 7 ಥರ ಅನುಷ್ಠಾನ ಯಾರು ಮಾಡಿದ್ರು?
ഇനി നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എപ്പോഴാണ് അയോധ്യ സന്ദർശിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, നമ്മൾ തനിച്ചാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഇപ്പോഴും എപ്പോൾ വേണമെങ്കിലും സന്ദർശിക്കാം. നമ്മൾ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളെയും കൂട്ടിയാണ് അയോധ്യ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ കാത്തിരുന്നതിന് ശേഷം പോയാൽ മതി എന്നാണ്. എനിക്ക് ഇതുണ്ട് ഈ ചിത്രം ശ്രദ്ധിക്കുക. ഈ ചിത്രം ഇപ്പോൾ ഇവിടെ പടം ഒട്ടിച്ചിട്ട് ഈ നാളെ അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ആ ചിത്രത്തിന് പകരം ശില്പമായിരിക്കും. നമ്മൾ പറഞ്ഞ കാര്യം, എപ്പോൾ നമ്മൾ ക്ഷേത്രം സന്ദർശിക്കണം, ഒരു കുടുംബമായിട്ട് ക്ഷേത്രം സന്ദർശിക്കാൻ നമ്മൾ കുറച്ചും കൂടെ കാത്തിരുന്നതിന് ശേഷം പോകുന്നതാണ് നല്ലത്. മറ്റൊന്നും കൊണ്ടല്ല, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിനുള്ളിൽ പ്രവേശിക്കാൻ ഇപ്പോൾ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ആ തിരക്കിനിടയിൽ ആ തിരക്ക് ഒഴിവാക്കാൻ ആണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. ക്ഷേത്രത്തിൻ്റെ പണി പൂർണ്ണമായി പൂർത്തിയായതിന് ശേഷം ഇപ്പോൾ ആ ഭംഗി നമുക്ക് കൂടുതൽ ആസ്വദിക്കാൻ സാധിക്കും. പിന്നെ ഭഗവാന്റെ മണ്ണിൽ എത്രയും വേഗം ചവിട്ടുക എന്നുള്ളത്, അല്ലെങ്കിൽ ഭഗവാനെ ദർശിക്കുക എന്നുള്ളത് ഏതൊരു ഭക്തൻ്റെയും ആഗ്രഹമാണ്. അപ്പോൾ അതിനൊന്നും തടസ്സവുമല്ല.
അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് എല്ലാ ഭാഗങ്ങളും വീഡിയോ എടുക്കാൻ സാധിച്ചു. അകത്തെ പ്രധാന ശ്രീകോവിലിന്റെ വീഡിയോ എടുക്കാൻ അവസരം ലഭിച്ചതാണ്. പക്ഷേ നമ്മൾ അതിന് വേണ്ടിയിട്ട് മുതിർന്നില്ല. അത് ശരിയല്ല എന്നൊരു തോന്നൽ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ എന്നാലും പ്രധാനപ്പെട്ട പ്രാണപ്രതിഷ്ഠ നടന്ന വിഗ്രഹവും എല്ലാം നമുക്ക് കാണാൻ സാധിച്ചതാണ് TV-യിൽ. ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളെ ഏറ്റവും അധികം സങ്കടപ്പെടുത്തുന്നതും വിഷമം തോന്നുന്നതും ഒക്കെ അയോധ്യയിലെ ഈ വലിയ കൊട്ടാരങ്ങൾ കാണുമ്പോഴാണ്. അയോധ്യയുടെ ചരിത്രം, അയോധ്യ ഒരു ഗ്രാമമായിട്ടാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ അയോധ്യ ഈ കെട്ടിടങ്ങൾ കാണുമ്പം അയോധ്യ ഒരു വെറും ഗ്രാമമല്ലായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് ബോധ്യമാവും. ഇത് വലിയ കൊട്ടാരങ്ങളുടെ ഒരു വലിയ സാമ്രാജ്യം തന്നെയായിരുന്നു എന്നുള്ള കാര്യം ഇത് ഈ കെട്ടിടങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇതിനിടയിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ശ്രീരാമസ്വാമി സൂര്യവംശത്തിൽ പിറന്ന സൂര്യവംശത്തിൽപ്പെട്ട ആളുകൾ ഇപ്പോഴും ഈ അയോധ്യയിൽ ജീവിക്കുന്നു. അവർ എടുത്തൊരു പ്രതിജ്ഞയുണ്ടായിരുന്നു, ശ്രീരാമ ഭഗവാന്റെ ക്ഷേത്രം ഇവിടെ വന്നതിന് ശേഷം മാത്രമേ ഇനി അവർ പാതുകം ഉപയോഗിക്കുകയുള്ളൂന്നും തലപ്പാവ് അണിയുള്ളൂ എന്നുള്ള കാര്യം. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം സൂര്യവംശജർ ഒന്നിച്ച് കൂട്ടമായി ക്ഷേത്രദർശനം നടത്തുകയും പാദുകങ്ങൾ അണിയുകയും തലപ്പാവ് അണിയുകയുമാണ് ചെയ്തത്.